നമ്മുടെ ആരോഗ്യരംഗം ഒന്നാമതാണ് എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ടതാണ്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നതാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർക്ക് പോലും അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നതിന് പകരം ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമുള്ള നമ്മുടെ പബ്ലിക് മേഖലയെ ആശ്രയിക്കാൻ കഴിയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആരോഗ്യരംഗത്തെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളോടുകൂടി തുടങ്ങാം. ആദ്യം അതിലേക്ക് പോകാം.
പറയരുത്. പറയൂ, പറയോ? പറയൂ. ഉറപ്പാണോ? ഉറപ്പാ.
കേരളത്തിലെ ഒരു വലിയ സമ്പന്നൻ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുക.
എന്താ?
അദ്ദേഹം പറഞ്ഞു, എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ, ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളടക്കം കൊതിച്ചു പോവുകയാണ് അവിടെ പോകാൻ.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി ഇന്ന് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുമെന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കുറേയുണ്ട്.
എം ബി രാജേഷിന് ചികിത്സ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം മെഡിക്കൽ കോളേജിലോ മറ്റോ പോയില്ല? മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹവും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് പോയത്. കെ കൃഷ്ണൻകുട്ടിക്കും ചികിത്സ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയായിരുന്നു. കേരളം നമ്പർ വൺ ആണ് ആരോഗ്യരംഗത്ത് എന്ന് പറയുന്ന മന്ത്രിമാർ എന്തുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രികൾ ചൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അതിനൊപ്പം തന്നെ നമ്മൾ ഈ നമ്മുടെ പരിമിതികൾ കാണാതെ എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞു വെക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ടോ?
ചോദിക്കേ.
ഈ ഒന്നോ രണ്ടോ സംഭവങ്ങൾ വരുമ്പോ ആ സംഭവത്തെ മുൻനിർത്തിയിട്ട് നമ്മുടെ ഒരു ആരോഗ്യ മേഖല മൊത്തം ഇങ്ങനെ ഒരു ചില്ലുകൊട്ടാലം തകർന്നു പോയ പോലെ പോയിരിക്കുകയാണ് എന്ന നിലയിലേക്കുള്ളൊരു വാദഗതി ഈ സമൂഹത്തിലേക്ക് ഉയർത്തിയാൽ അതിന്റെ ഗുണം ആർക്കാണ് എന്ന കാര്യം പ്രതിപക്ഷം ആലോചിക്കേണ്ട കാര്യമാണ്.
എടാ നീ നന്നാവത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആർക്കാണ് ശ്രീ എച്ച് സലാം അതിന്റെ ഗുണം? അങ്ങനെ അങ്ങനെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ പരിമിതികളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ ഗുണം ആർക്കാണ് എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
എന്ത്
ഇന്ന് കേരളത്തിലെ യു ഡി എഫും ഒരു പരിധിവരേക്കും ബി ജെ പിയും ചെയ്യുന്ന ഇപ്പോഴത്തെ ക്യാമ്പയിനിങ്ങിൽ ഉണ്ടായൊരു സംഭവത്തിന്റെ ശരിതെറ്റുകൾ ഇങ്ങനെ വേർതിരിക്കാൻ പറ്റുന്ന പോലെ ഒരു ഭംഗിയായ ചർച്ചയാണോ maathu സംഘടിപ്പിക്കുന്നത്? അല്ലല്ലോ.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പോ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച നടത്തുമ്പോ ഞാൻ ചോദിക്കുന്നത്, അതേ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ കോടികൾ മുടക്കിയുള്ള ഒരു സംവിധാനം രൂപപ്പെട്ടിരുന്നു എന്ന കാര്യം നിഷേധിക്കാൻ പറ്റുമോ?
ഇരുന്നൂറ്റി എൺപത് കോടിയാണ് അവിടെ പൂർത്തീകരിക്കപ്പെട്ട വികസന പദ്ധതികളുടെ കണക്ക് നോക്കിയാൽ അത് ലൈവായി ഇങ്ങനെ നിൽക്കുകയാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
കേരളത്തിലെ ആശുപത്രികളിലെ ചികിത്സാ സംവിധാനത്തിന്റെ കണക്ക് ഇതെല്ലാം പറയുമ്പോ ഇവരെല്ലാം പ്രയോഗിക്കുന്ന ഒരു വേർഡുണ്ട്, പി ആർ വർക്കാണ്, പി ആർ വർക്കാണെന്നാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കിഫ്ബിയിലെ പൈസ ഉൾപ്പെടെ ഉപയോഗിച്ചിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഉപയോഗിച്ചിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചു, ചിലത് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജനറൽ ആശുപത്രി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. എത്ര കോടിയാണെന്നറിയോ? നൂറ്റി പതിനേഴ് കോടി ആലപ്പുഴ നഗരത്തിൽ, എന്റെ മണ്ഡലത്തിലാണ്.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അങ്ങ് ശ്രീ എം ലിജുവിനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് എണ്ണി പറഞ്ഞ ആശുപത്രികളിൽ ഒന്നിന്റെ പേര് കായംകുളം താലൂക്ക് ആശുപത്രിയാണ്.
അവിടെ പുതിയ
കഴിഞ്ഞ ദിവസം അവിടെ രോഗികളെ പരിശോധിച്ചത് മൊബൈൽ വെട്ടത്തിന്റെ സഹായത്തോടു കൂടിയാണ്.
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ മൊബൈൽ ടോർച്ച് വെട്ടത്തിന്റെ ഒരു നിമിഷം വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്നാണ് ഒ പിയിൽ രോഗികളെ മൊബൈലിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചത്.
ഞാൻ
അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങി വെച്ചേക്കുന്ന ജനറേറ്റർ പ്രവർത്തനരഹിതമാണ്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അപ്പൊ അങ്ങ് എണ്ണി പറഞ്ഞ മേന്മകളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒന്ന് എനിക്ക് കൂട്ടിച്ചേർക്കാൻ ഉള്ളിടത്ത് പരിമിതികളും കെടുകാര്യസ്ഥതയും ഉണ്ടെന്ന് നമ്മുടെ സിസ്റ്റം തിരിച്ചറിയണ്ടേ? എല്ലാ സിസ്റ്റത്തിന്റെ പ്രശ്നമാണല്ലോ.
അത് ചിലപ്പോ സംഭവിക്കാം. ഒരു ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നാൽ ചിലപ്പോ സംഭവിച്ചേക്കാം. അതൊന്നും ഇല്ലെന്നല്ലല്ലോ പറയുന്നത്. അത് എവിടെയായാലും സംഭവിച്ചേക്കാം.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
ഞാൻ പറയുന്നത് ഇതിന് സമാനമായി ഇത്രയും പണം മുടക്കി ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്താൻ ഒരു കാലത്തൊരു നിലപാടുണ്ടായിട്ടില്ല, ഒരു ഗവൺമെന്റ് ചെയ്തിട്ടില്ല.
ശ്രീ എച്ച് സലാം,
ആ ചെയ്ത കാര്യം ആ ചെയ്ത കാര്യം കേരളമാകെ എല്ലാ ജില്ല നോക്കിയാലും കാണാം, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ നോക്കിയാലും കാണാം.
ശ്രീ
ഇതുപോലെ കോടാനുകോടി രൂപ മുടക്കിയിട്ട് ഈ ഈ സിസ്റ്റത്തെ മെച്ചപ്പെടുത്താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ
സതീഷ, നീ പറയുന്ന എല്ലാ ആനമണ്ടത്തരാണേലും ചിലപ്പോ ചിലതെല്ലാം അങ്ങ് വിശ്വസിച്ചു പോകും.
അങ്ങ് എണ്ണി പറഞ്ഞ ആശുപത്രികളിൽ ഈ പറയുന്ന വികസന പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്കും അങ്ങേക്കും ശ്രീ എം ലിജുവിനും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങ് പറഞ്ഞതിന്റെ എണ്ണത്തിൽ ഒരു മിനിറ്റ്, അങ്ങ് പറഞ്ഞതിന്റെ എണ്ണത്തിൽ ഞാൻ ഈ പറയുന്ന കായംകുളം താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നാട്ടുകാർ മുഴുവൻ കണ്ട ഒരു സംഭവം എടുത്തു പറയുമ്പോൾ അങ്ങ് പറയുന്നു അവിടെ അങ്ങനെ ഉണ്ടാകാം, ഒരു ഇലക്ട്രോണിക് ഉപകരണം കേടുവരാം.
അവര് സമ്മതിക്കില്ലല്ലോ. ആ ആ
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അങ്ങനെ ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നതല്ല ശ്രീ എച്ച് സലാം, ശ്രീ എച്ച് സലാം ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നതല്ല, വൈദ്യുതി ബന്ധം തന്നെ തടസ്സപ്പെട്ടതാണ്.
അതെ, എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ പിന്നെ നന്നാക്കാൻ പറ്റുക എന്നുള്ളതല്ലേ?
അങ്ങനെ വൈദ്യുതി ബന്ധം ആശുപത്രികളിൽ തടസ്സപ്പെടാം എന്നുള്ള ഇടത്താണ് സാധാരണഗതിയിൽ ഞങ്ങൾ ആങ്കർമാർക്കാണ് ഈ ചീത്തപ്പേരുള്ളത്, പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്.
ആകാം ആകാം. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിക്കൂടെ? അല്ലല്ലല്ല, ഞാൻ ചോദിക്കും, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
ശ്രീ എച്ച് സലാം, അങ്ങ് ആ ചീത്തപ്പേര് ഏറ്റെടുക്കല്ലേ?
നിങ്ങളുടെ സ്റ്റുഡിയോയിൽ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയി നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോകാം, അതുകൊണ്ടാണ് ഇവിടെ ജനറേറ്റർ സംവിധാനമുള്ളത്.
ഒരു ആക്സിഡന്റ് സംഭവിക്കൂടെ? ആ സംഭവ ആ ജനറേറ്റർ കേട് വന്നൂടെ?
mathrubhumi nes ആ ജനറേ ആ അതാണ് ആ ജനറേറ്റർ ഒരു ജനറേറ്റർ കറണ്ട് പോകുന്നതിന്റെ കൂടെയല്ല കേടുവരിക.
ഞാൻ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ
കരണ്ട് പോകുമ്പോൾ പകരം സംവിധാനം എന്ന നിലയ്ക്കുള്ള ജനറേറ്റർ കേട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അത് കേട് വരുന്നതിന് മുമ്പ് നമ്മളത് പരിഹരിച്ചു വെക്കുക എന്നുള്ളതാണ് കർത്തവ്യബോധം.
ഞാൻ ചോദിക്കുന്നത് അത് രണ്ടും കൂടി ഒരുമിച്ച് ഒരുമിച്ച് രണ്ടും കൂടി ഒരുമിച്ച് രണ്ടും കൂടി ഒരുമിച്ചിട്ട്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇനി ഞാൻ അങ്ങ്
ഞാൻ ചോദിക്കുന്ന ഏ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയ സമയത്ത് ജനറേറ്ററും കൂടി ഒരേ സമയം കേട് വന്നാൽ നിങ്ങൾ നിങ്ങൾ ചാനൽ കൊടുക്കാന്ന് പറയാൻ പറ്റുമോ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അങ്ങനെ കാണാൻ കഴിയണ്ടേ?
പത്ത് പതിമൂന്ന് വർഷമാകുന്നു ഈ സ്ഥാപനം പ്രവർത്തി തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഇതുവരെ ഈ പറയുന്ന ഈ എന്തെങ്കിലും തരത്തിലുള്ള അനുഭാവം കാണിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ട് എന്നല്ലാതെ മെഴുകുതിരി വെളിച്ചത്തിൽ വാർത്ത വായിക്കേണ്ടി വന്നിട്ടില്ല.
maathu, നിങ്ങളുടെ maathu നിങ്ങളുടെ മൈക്ക് കേടാവാതിരിക്കട്ടെ, നിങ്ങളുടെ മൈക്ക് കേടാവാതിരിക്കട്ടെ, സന്തോഷം. ഞാൻ പറഞ്ഞത് ഇത് ആക്സിഡന്റലി സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യമാണ്, ഒരു സിസ്റ്റത്തിന്റെ മൊത്തം പ്രശ്നം എന്ന് മറ്റിലേക്ക് പ്രസന്റ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ശ്രീ ശ്രീ എച്ച് സലാം, നമ്മൾ വളരെ
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
വളരെ ലഘൂകരിച്ച് അതിനെ കാണുന്നതിനപ്പുറത്തും ആശുപത്രിയിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്ന ഇടമാണ്.
ആ
അവിടെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടാമെന്ന ബോധ്യത്തിലാണ് അവിടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ജനറേറ്റർ വാങ്ങി വെച്ചിരിക്കുന്നത്. അത് പ്രവർത്തനരഹിതമാണെന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നതല്ല.
ഞാൻ പറഞ്ഞത്
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അങ്ങനെ ഒരൊറ്റ ചോദ്യം പോലും പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു
സാധാരണഗതിയിൽ തിരിച്ചാണ് അതിൽ ആക്ഷേപം ഉണ്ടാകാറ്.
അതല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആ കുറവുകളൊക്കെ ചൂണ്ടി ആ ആ പോസിറ്റീവ് സെൻസിൽ
എന്നിരുന്നാൽ പോലും ആ ജനറേറ്റർ കേടായിട്ട് അടുത്ത തവണയും അടുത്ത തവണയും മൊബൈൽ ടോർച്ചിന്റെ വെട്ടത്തിൽ ഒ പി പ്രവർത്തിക്കുന്നത് വരെയും അത് അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു നടപടി ഉണ്ടാകണം എന്ന് ആർക്കാണ് ഈ കെടുകാര്യസ്ഥതയുള്ളത്, ഈ ഉത്തരവാദിത്ത രാഹിത്യമുള്ളത് എന്ന് സംബന്ധിച്ച പരിശോധന വേണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ പോസിറ്റീവ് സെൻസിൽ ആ കുറവെല്ലാം ചൂണ്ടിക്കാണിക്കുന്നൊരു കുഴപ്പമില്ല.
കന്നിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു ഇത്.
പോസിറ്റീവായ സെൻസിൽ ചൂണ്ടിക്കാണിക്കുന്നതുകൊണ്ട് പരിശോധന ഒരു കുഴപ്പമില്ല, അതൊന്നും അങ്ങനെ പറയുന്നത് കുഴപ്പം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ സംഭവത്തെ മുൻനിർത്തിയിട്ട് നമ്മുടെ ആരോഗ്യ മേഖല മൊത്തം ആ ചില്ലുകൊട്ടാരം പോലെ വീണുടഞ്ഞു പോയിരിക്കുകയാണ് എന്ന് പറയുന്നത് മാത്രമേ പറയുന്നുള്ളൂ.
ഉം.
പോത്തിനോട് വേദം ഓതിട്ട് ഒരു കാര്യമില്ല.